നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശിന്റെ അരിയിലേക്ക് പ്രകാശിന്റെ പെൺമക്കൾ വരുവാണ്. ഈ സമയത്ത് പ്രകാശൻ കണ്ണടച്ച് കിടക്കുവാണ്. പ്രകാശിന് ഒരു പ്രതീക്ഷയില്ല തന്റെ പെൺമക്കൾ തന്നെ കാണാൻ വരുമോ. തന്റെ കല്യാണിമോളും കിരണും ചേർന്നാണ് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ പ്രകാശൻ കണ്ണടച്ച് കിടക്കണ സമയത്താണ് കല്യാണി വന്നിട്ട് അച്ഛാന്ന് വിളിക്കുന്നത്. ആ ഒരു വിളിയച്ച കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ കണ്ണു തുറന്ന് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പം തന്റെ മൂന്ന് പെൺമക്കളും കൺമുന്നിൽ നിൽക്കുന്നു. സ്വപ്നമാണോ കാണുന്നതെന്ന് പോലും പ്രകാശൻ ഒരു നിമിഷം അമ്പരന്ന് പോയി. പിന്നീട് കല്യാണി വെച്ചു, അച്ഛനിപ്പോഴെങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അധികം സംസാരിപ്പിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും പ്രകാശനാണെങ്കിൽ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു വന്നു. പ്രകാശൻ പറഞ്ഞു, അച്ഛനൊരു കുഴപ്പമില്ല മക്കളെ എന്ന് പറയാണ്. പിന്നീട് പ്രകാശൻ പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട്, എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൈ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അവരുടെ നേരെ നോക്കി ഇങ്ങനെ കൂപ്പാണ്. ഈ സമയം കല്യാണി പറഞ്ഞു, അതെ വിഷമിക്കൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് സുഖമാവെന്ന് പറയാണ്. പിന്നീട് പ്രകാശൻ പറഞ്ഞു, നിങ്ങളുടെ കൈ എൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുവരുമെന്ന് ചോദിക്കുക. പ്രകാശനം കൂടെ എഴുന്നേക്കാൻ പറ്റത്തൊന്നുമില്ലോ. അങ്ങനെ അവരങ്ങോട്ട് കൈ കൊണ്ടുവന്നിപ്പം പ്രകാശൻ മൂന്ന് പെൺമക്കളുടെയും കൈ എടുത്ത് തന്നെ നെഞ്ചോട് വെക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ കുറെ തെറ്റുകളൊക്കെ ചെയ്തു പോയിട്ടുണ്ടെന്ന് പറയാണ്. ആ സമയം കാദംബരി പറഞ്ഞു, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അധികം സംസാരിക്കരുതെന്ന്. ആ സമയം പ്രകാശൻ പറഞ്ഞു, ഞാൻ സംസാരിക്കും, എനിക്കിനി എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഈ കിടപ്പിൽ ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ പെൺമക്കളായ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നല്ലോ, ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനി എൻ്റെ ഒരു ആഗ്രഹം കൂടെയുണ്ട്, നിങ്ങളോടൊപ്പം ഇരുന്ന് ഒരു ഉരുള ചോറ് കഴിക്കണം എന്നുള്ള ആ ആഗ്രഹം നിറവേറ്റിട്ടോ ഞാൻ മരിക്കത്തോളെന്ന് പറയണം. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, അച്ഛൻ എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണേ? അതെ, ഇപ്പം മരിക്കാനൊന്നും പോകുന്നില്ല, നല്ല ചികിത്സ തന്നെ ഡോക്ടർ തരുന്നതെന്ന് പറയാ. എനിക്കറിയാം എനിക്ക് ന്യൂമോണിയ ബാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ഡോക്ടർ എന്നോട് പറഞ്ഞു. ഒരു പക്ഷെ ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാൻ മരണത്തിലേക്ക് പോവായിരിക്കും. എന്നാലും ഞാൻ ചെയ്തു പോയ തെറ്റിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയെന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്ന ആളാ ഇപ്പം. മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറെ ദ്രോഹിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേനും കല്യാണി പറഞ്ഞു, വേണ്ട, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊരു സംസാരമൊന്നും വേണ്ട, അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ സുഖമായിട്ട് വരണമെന്ന് പറയാണ്. പ്രകാശൻ പറഞ്ഞു, ഞാൻ ആ വീട്ടിൽ കിടന്ന് മരിച്ചാനും, പക്ഷെ കല്യാണി മോള് കൃത്യസമയത്ത് വന്നോണ്ട് തന്നെയാ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ള ഞാൻ മോളെയാ. എന്നിട്ട് മോള് തന്നെ വേണ്ടി വന്നു വീണ്ടും എൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട്. ഇതിനു മുമ്പ് പലപ്പോഴും എൻ്റെ ജീവൻ രക്ഷിച്ചിട്ടുള്ള, പക്ഷെ അന്നൊന്നും ഞാനത് കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോഴെനിക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ മോളുള്ളതുകൊണ്ട് മാത്രം എൻ്റെ ജീവൻ ഇപ്പോഴും നിലനിൽക്കുന്നതെന്നൊക്കെ പറയാണ്. ഈ സമയം കാർത്തിക പറഞ്ഞു, ഇനിയിപ്പം അധികം സംസാരിക്കേണ്ട കല്യാണി, നമുക്ക് പോകാമെന്ന് പറയണം. അങ്ങനെ അവര് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും പ്രകാശന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. പുറത്തെത്തി കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഇത് ആത്മാർത്ഥമായിട്ടുള്ള സങ്കടമാണ്. ഇനി ഒരു കാരണവശാലും ആ വിക്രം വന്നിട്ടുണ്ടെങ്കിൽ വിക്രത്തിനെ അടുപ്പിക്കില്ല എന്ന് പറയണം. അതൊക്കെ നമുക്ക് കണ്ടറിയാം, ചിലപ്പം വിക്രം വന്നു കഴിയുമ്പോഴത്തേനും സ്വഭാവം മാറിയാലോ എന്ന് കാർത്തിക പറയാ. ഏയ് അങ്ങനെ സ്വഭാവം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാണ്. പിന്നീട് കല്യാണി കാർത്തിക അവരൊക്കെ അങ്ങനെ കല്യാണിന്റെ വീട്ടിലേക്ക് വരുക. ആ സമയത്ത് ദീപ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. ദീപ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, ഇപ്പൊ കുഴപ്പമില്ല, ഇച്ചിരി ഭേദപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പ്രകാശിനെ കുറിച്ച് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, മോളെ ഒരു കാര്യം ഞാൻ പറയാം, അയാൾക്ക് എത്ര ഇതായെന്ന് പറഞ്ഞാലും അയാളുടെ സ്വഭാവം മാറാൻ പോകുന്നില്ല. കാരണം നിങ്ങൾക്ക് മുന്നേ അയാളെ കണ്ടാ ഞാനെന്ന് പറയാണ്. നിങ്ങൾ പെൺമക്കൾ ജനിച്ചതിന് ശേഷം നിങ്ങൾക്കറിയാലോ അയാളെക്കുറിച്ച് എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. ആ സമയം കാർത്തിക പറഞ്ഞു, അത് ശരിയാ ആന്റി, പക്ഷേങ്കില് ഇപ്പൊ നല്ല മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നിയെന്ന് പറയാ. ഏയ് അയാളുടെ മാറ്റം അങ്ങനെ കണക്കിലെടുക്കണ്ട, അയാൾ ചതിയിലാന്ന് പറയാണ്. ഒരു പക്ഷെ അയാളുടെ അകത്ത് കിടക്കുന്ന മോൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോൾ അയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് പറയാണ്. അത് മാത്രമല്ല, അധികം വൈകാതെ അവൻ പരോളിനിറങ്ങുമെന്ന് അറിയാൻ കഴിഞ്ഞേ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് ഓർത്തിട്ട് ടെൻഷനാ. ഈ പറയുന്ന പ്രകാശനുമായിട്ട് ചേർന്ന് മിക്കവാറും ദേ കല്യാണി മോളെയൊക്കെ എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ ഇല്ലമ്മേ, ഇപ്പൊ എന്റെ മനസ്സിൽ എന്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ എത്രയും പെട്ടെന്ന് ഭേദമാവണം, അല്ലാതെ വിക്രം പുറത്തിറങ്ങുന്നോ വിക്രത്തെക്കുറിച്ചുള്ള ചിന്തകളൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് കല്യാണിയോട് കയറി പോവാ. ആ സമയത്ത് കാർത്തിയോട് നീ പറഞ്ഞു, മോളെ നിനക്കറിയാലോ, നിന്റെ അമ്മ പറഞ്ഞ് നിനക്ക് പലതും അറിയാലോ നിൽക്കുക. എനിക്കറിയാം ആന്റി, പക്ഷേങ്കിൽ ഇപ്പോഴത്തെ ഈ പ്രകാശന മാറ്റം കണ്ടത് മാറിയതാന്ന് എനിക്ക് തോന്നണേന്ന് പറയാ. ഇനിയിപ്പോ ആ വിക്രമായിട്ട് ഒന്നിക്കാൻ ചാൻസ് കുറവാന്ന് പറയാ. ദേ കണ്ണടച്ച് നീ ആരെയും വിശ്വസിക്കേണ്ട എന്നൊക്കെ പറയാണ്. പിന്നീട് ദീപയെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോകുമ്പോഴത്തേനും കാർത്തിക ഓർത്തു, ശരിപ്പം ശരിയായിരിക്കും, ഒരു പക്ഷേങ്കിൽ ഇത്രയൊക്കെ മാറിയെന്ന് പറഞ്ഞാലും ചിലപ്പം മോനിറങ്ങി കഴിയുമ്പത്തിനും സ്വഭാവത്തിൽ മാറ്റം വന്നുകൂടായില്ല എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. ആ സമയം മനോഹർ ജയിലിലേക്ക് ചെല്ലുവാണ് രാഹുലിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാഹുൽ വന്നു. മനോഹറിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും രാഹുലിനെ കട്ടക്കരിപ്പായി. എടാ നീ അങ്ങനെ അതേ കാലമൊന്നും ഇങ്ങനെ ഭൂമിക്ക് വീതെ പാടില്ലടാ, നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറയാം. മനോഹർ പറഞ്ഞു, എന്ത് തീരുമാനം, നിനക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല രാഹുലെന്ന് പറയണേ. കാരണം എന്റെ കാര്യം ഞാൻ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു, ഞാൻ അമേരിക്കയിലേക്ക് പറക്കാൻ പോവാന്ന് പറയണ. അമേരിക്കയിലേക്കോ? അതേടോ, അമേരിക്കയിലേക്ക് പറക്കാൻ പോവാ. എന്റെ കല്യാണം വീണ്ടും കഴിഞ്ഞു. കല്യാണം നടന്ന മരിയയായിട്ട് ഞാൻ അമേരിക്കയിലേക്ക് പറക്കുക. ഇനി എന്നെ മഷിയിട്ട് നോക്കിയാൽ കാണത്തില്ലെന്ന് പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അങ്ങനെ പോവാണ് നിനക്ക് നല്ലത്, പക്ഷെ ഞാനിവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നീ പുറത്തുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ജീവൻ ഉണ്ടാകത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ നീ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ, അതെന്റെ മോളെങ്ങാനും അറിയണുണ്ടല്ലോ. തന്റെ മോളെങ്ങനെ അറിയാനാണോ എന്ന് ചോദിക്കണം. നീ പോയി കഴിഞ്ഞാൽ അവൾ അറിയും, പക്ഷെ ഇപ്പൊ നിന്നെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാൾ വീട്ടിലുണ്ട്, അറിയാലോ അതാരാന്ന്. എന്റെ ഭാര്യ ശാരി എന്ന് പറയാണ്. അവൾക്കിതേ കാര്യങ്ങളെല്ലാം അറിയാം. അവൾ ഓരോ നിമിഷം ഉരുകി ഉരുകിയാണ് അവിടെ ഇരിക്കുന്നത്. നീ ചെയ്തു വെച്ച ദുഷ്ടത്തരങ്ങളെ കുറിച്ചൊക്കെ ഓർത്തോർത്ത് വിങ്ങിപ്പൊട്ടിയിരിക്കുന്നത്. നാളെ എന്റെ മോൾക്ക് എന്താവൂന്ന് കരുതിയിട്ട് അവൾക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയാം. അതെ, നിങ്ങളുടെ മോളുടെ വിധി നിങ്ങളും നിങ്ങളുടെ മോളും തന്നെ ഉണ്ടാക്കി വെച്ചാലേ എന്ന് ചോദിക്കണം. എടാ അതേടാ, നീ ഇതൊക്കെ തന്നെ പറയണം. നീ എങ്ങനെയല്ലേ നിന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതി. പക്ഷെ അവളുടെ സമനില എങ്ങനെ തെറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഏതെങ്കിലും കാലത്ത് നീ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ രാഹുൽ നിന്നെ വെറുതെ വിടില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മനോഹർ പറഞ്ഞു, ഇനിയിപ്പൊ തനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, താൻ അകത്തല്ലേന്ന് ചോദിക്കുകയാണ്. താൻ പുറത്തിറങ്ങണ ഇനി കാലങ്ങൾ പിടിക്കും. പിന്നെ തന്നെ പൂട്ടിയിരിക്കുന്ന വേറെ ആരുമല്ല, ആ ചന്ദ്രസേനും കിരണും ഒക്കെ ചേർന്നിട്ടല്ലേ ഇനി വേറെ കുറ്റങ്ങളും തന്റെ തലയിലേക്ക് കെട്ടിവെച്ച് താൻ അകത്ത് കിടക്കാൻ തന്നെ ശ്രമിക്കോളെന്ന് പറയണം. എടാ നിന്റെ മോളുണ്ട്, അത് നീ മറക്കണ്ടെന്ന് പറയണം. മോളോ? എനിക്ക് എവിടെയൊക്കെ മോളുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. പിന്നെ ഈ കാര്യം ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നി, ഞാൻ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, നീ എങ്ങോട്ടേലും പോ, എന്റെ മോളെ ഇനിയെങ്കിലും നീ ശല്യം ചെയ്യാതിരിക്കണമെന്ന് പറയണം. പക്ഷെ എനിക്ക് കുറച്ച് പൈസ നീ തരാനുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, പൈസ? എടാ പൈസയല്ല നിനക്ക് ഞാൻ തരാൻ പോകുന്നേ, എന്റെ മോളെങ്ങാനും സത്യങ്ങൾ അറിഞ്ഞാണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. എടോ അവളെങ്ങ് സത്യങ്ങളൊന്നും അറിയാൻ പോകുന്നില്ല, അവൾക്ക് എന്നെ ഭയങ്കര വിശ്വാസമാന്ന് പറയണം, മുമ്പത്തെ പോലൊന്നും അല്ല. ഞാൻ അവളെ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നും പറഞ്ഞ് അവള് സന്തോഷിച്ചിരിക്കുക, എല്ലാം പാക്ക് ചെയ്ത് വെച്ചോണ്ടിരിക്കുക. അവസാന നിമിഷം ഞാൻ അമേരിക്കയിൽ ചെന്നതിന് ശേഷം അവള് കാര്യങ്ങളൊക്കെ അറിയോളെന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രാഹുലിന് ഭയങ്കര ടെൻഷനായിപ്പോയി. എന്നാലും ഇവൻ ഇത്രയ്ക്ക് ദുഷ്ടനാണല്ലോ എന്നൊക്കെ ചിന്തിച്ച് രാഹുൽ പറഞ്ഞു, നീ ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് പറയണം. ആര്? രാഹുലാണോ പറയണേ? കൊള്ളാം, നിങ്ങൾ ചെയ്തത്രയും ദുഷ്ടത്തരമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ എന്നെ പ്രാകണ്ട ശപിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ ശപിച്ചാലും എനിക്കൊന്നും ഏക്കാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം രാഹുലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ തടി ഊരാൻ പോവാണ്. പക്ഷെ തന്റെ മോളുടെ ജീവിതം, അവൻ പോകുന്നോണ്ട് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ തന്റെ മോളുടെ ജീവിതം നശിച്ചു പോയല്ലോ, അവൾ ഇനി എന്ത് ചെയ്യും? അവൾക്ക് സഹിക്കാൻ പറ്റില്ലായിരിക്കും അവൻ പോയെന്നറിഞ്ഞു കഴിയുമ്പത്തേനും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ടാ രാഹുലിന് വിഷമം. അല്ലെങ്കിൽ തന്നെ അവനെ താൻ തീർത്ത് കളഞ്ഞാനും, പക്ഷേ എങ്കിലും തന്റെ മോളുടെ കാര്യം ഓർത്തിട്ടുള്ള വിഷമമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ രാഹുൽ മനസ്സിൽ വിചാരിക്കുവാണ്. ഈ സമയത്ത് സരുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം സരു ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, തന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണം. കുഞ്ഞിനെ ഏതെങ്കിലും ഓർഫനേജിൽ കൊണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയും കുഞ്ഞിനെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ അമ്മയുണ്ട് കുഞ്ഞുമുണ്ട്. താൻ അവനെ കൊന്ന് ജയിലിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ആരും ഒന്നുമില്ലാതായി പോകും. കാരണം അവർക്ക് താമസിക്കാൻ പോലും ഒരു ഇടവില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ വരും. അച്ഛൻ ജയിലിലുമാണ്. അപ്പൊ എന്താ ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്യാം, രൂപാന്റിയെ പോയി കാണാം, ആന്റിയെ കണ്ട് സംസാരിക്കാം എന്ന് ചില ചിന്തകളൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, രൂപേനെ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് ആന്റി ഒന്ന് കാണണമെന്ന് പറയാം. ഈ സമയം രൂപയോർത്ത് ഇനി അടുത്ത എന്ത് തന്ത്രമായിട്ടായിരിക്കും അവൾ ഇറങ്ങിയിരിക്കുന്നത് എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് രൂപ സരുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. പിന്നീട് ചെന്താ നീ എന്നെ കാണണമെന്ന് പറഞ്ഞ് എന്തിനാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആന്റി, എനിക്ക് ആന്റിയോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യം? സരു വലിയൊരു നുണ തന്നെ പറയാണ്. അത് പിന്നെ അടുത്ത ദിവസം ഞാനും മനുവേട്ടനും കൂടെ അമേരിക്കയിലേക്ക് പോവാന്ന് പറയാം. അതിന് നീ അമേരിക്കയിലേക്കോ സിംഗപ്പൂർക്കോ എങ്ങോട്ട് വെള്ളം പോയിക്കോ, അതിന് എന്നെ ശല്യം ചെയ്യേണ്ട കാര്യം എന്താ? എന്നെ വിളിച്ച് എന്തിനാന്ന് ചോദിക്കുകയാണ്. ആന്റി അത് പിന്നെ വേറൊന്നുമല്ല, ഇപ്പൊ അമേരിക്കയിലേക്ക് പോകുന്ന ഞാനും മനുവേട്ടനും മാത്രമേ ഉള്ളെന്ന് പറയണേ. നിങ്ങൾ മാത്രം? അപ്പം നിന്റെ മോളോ? മോളെ അമ്മയും പിന്നെ കൊണ്ടാന്നാ പറഞ്ഞ മനുവേട്ടൻ വിസ എടുത്തിട്ട് ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകാന്നാ പറഞ്ഞേന്ന് പറയാം.
അവനല്ലേ പറഞ്ഞത് കൊണ്ടുപോകും, എപ്പ കൊണ്ടുപോയെന്ന് ചോദിച്ചാൽ മതി എന്ന് പറയണം. അല്ലേലും നിനക്ക് പണ്ടേ തൊട്ട് നിന്റെ മോളെ കുറിച്ച് ചിന്തയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാന്ന് പറയണം. ആന്റി അതല്ല, ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടോ അവർക്ക് വിസയും കാര്യങ്ങളൊക്കെ റെഡിയാവുള്ളൂ. അത്രയും നാളും എൻ്റെ അമ്മയും മോളെയും നോക്കണം, അവരെ ആന്റി വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കണമെന്ന് പറയാ. നീ എന്താ പറഞ്ഞേ? ശാരിയെ നിന്റെ മോളെ വീട്ടിൽ കൊണ്ടേ താമസിപ്പിക്കണോ? നല്ല കഥയെ, അതൊന്നും നടക്കുന്ന കാര്യമല്ല സരയു പറയാം. ആന്റിയുടെ കാല് വേണേ പിടിക്കാൻ ഞാൻ എൻ്റെ മോളെ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് കളയല്, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. നിന്റെ അമ്മയോ? നീ സ്വന്തം പെറ്റമ്മയെ പോലും തള്ളിക്കളഞ്ഞിട്ട് നടക്കുന്നതല്ലേ, പിന്നെ നിനക്ക് എങ്ങനെ ശാരി അമ്മയാവെന്ന് ചോദിക്കാം. ആന്റി ഇത് പറയുമെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. ഒന്നുമല്ലേലും എന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ സ്ത്രീയല്ലേ അവര്. അവരെ ഉപേക്ഷിച്ച് ഇവിടെ ഇട്ടിട്ട് പോകുമ്പോ എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയണം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ അവരെ നോക്കണം, എനിക്ക് വേറൊരു മാർഗ്ഗമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രൂപയ്ക്ക് നല്ല ദേഷ്യം വന്നു. അതെ, മാർഗ്ഗമില്ല, നീ ഒരു കാര്യം ചെയ്യുക, അമേരിക്കക്ക് നിന്റെ ഭർത്താവിന്റെ കൂടെ പോകാതിരിക്കുക, അല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രൂപ അങ്ങോട്ടേക്ക് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ സരയു നിൽക്കുക. സരയുവിന് മനസ്സിലായി എല്ലാ പഴുതുകളും അടഞ്ഞു, ഇനിയിപ്പോൾ തൻ്റെ മോളെ താൻ എന്ത് ചെയ്യും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.